സാമൂഹ്യ തിന്മകൾക്കെതിരെ യോജിച്ച് പ്രവർത്തിക്കുന്നതിനായി Jeddah യിൽ ലഹരി വിരുദ്ധ സംയുക്ത സമിതി രംഗത്ത്. കഴിഞ്ഞ ദിവസം Jeddah യിൽ ചേർന്ന വിശകലന യോഗത്തിൽ വിവിധ സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു. മയക്കുമരുന്നടക്കമുള്ള സാമൂഹ്യ തിന്മകൾക്കെതിരെ പോരാടാൻ വിവിധ പദ്ധതികൾക്ക് രൂപം നൽകാൻ തീരുമാനം കൈക്കൊണ്ടു.
ലഹരിയടക്കമുള്ള സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള സംയുക്ത സമിതി യോഗത്തിൽ വിവിധ സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു. മാതാപിതാക്കളടക്കമുള്ളവർ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങളുടെ ആശങ്കകൾ പങ്കുവച്ചു. Social media poster campaign, documentary video പ്രദർശനം, ജാഗ്രതാ സദസ്സുകൾ, പ്രവാസി രക്ഷിതാക്കൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കുമുള്ള ബോധവൽക്കരണ ക്ലാസുകൾ, കൗൺസിലിംഗ് തുടങ്ങിയവ Jeddah യിലും നാട്ടിലും സംഘടിപ്പിക്കും. 40-ലധികം വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. ഇന്ത്യയിലെ ക്രിമിനൽ നിയമങ്ങൾ കാലോചിതമായി മാറ്റം വരുത്തണം. സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള സർക്കാരിന്റെ നയങ്ങൾ, സിനിമകളിലെ സെൻസറിംഗ്, വിദ്യാഭ്യാസ പഠന വിഷയങ്ങളിലെ അശാസ്ത്രീയത, ജോലിയിലും മറ്റുമുള്ള നിയമനങ്ങൾക്ക് മുമ്പ് ലഹരി ഉപയോഗം കണ്ടെത്തുവാനുള്ള രക്തപരിശോധന നടത്തുക തുടങ്ങിയ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാൻ വേണ്ടി ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. Jafar Ali Palakkot, Mathrubhumi News, Jeddah.